ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വന്ന മികച്ച സീരിയലുകളിൽ ഒന്നായിരുന്നു സാന്ത്വനം. എന്നാൽ സാന്ത്വനം പരമ്പര പെട്ടെന്ന് അവസാനിപ്പിക്കുകയും എന്നാൽ സാന്ത്വനം പരമ്പരയുടെ സെക്കൻഡ് പാർട്ട് എന്ന രീതിയിൽ swanthwanam2 എന്ന് പറഞ്ഞ പരമ്പര തുടങ്ങുകയും ചെയ്തു. എന്നാൽ സാന്ത്വനം 1 പരമ്പരയുമായിട്ട് സാന്ത്വനം 2-ന് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള കഥകളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ swanthwanam2 പരമ്പര കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഇഷ്ടപ്പെടുന്നത് എന്നാണ് നമുക്ക് കമൻറ്റിലൂടെ അറിയാൻ സാധിക്കുന്നത്. swanthwanam2 പരമ്പരയിൽ വളരെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രം ചെയ്യുന്ന താരമാണ് ദീപൻ മുരളി. കുറേ കാലമായിട്ട് ഇന്ത്യൻ ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന താരമാണ് ദീപൻ മുരളി. 1986 ഏപ്രിൽ തിരുവനന്തപുരത്തായിരുന്നു ജനനം. ഇപ്പോൾ 2024 കണക്ക് പ്രകാരം 38 വയസ്സുണ്ട് ദീപൻ മുരളിക്ക്. ജന്മനാടായ തിരുവനന്തപുരത്താണ് അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസ പഠനം പൂർത്തീകരിച്ചത്. സ്കൂൾ പഠനകാലത്ത് നിരവധി നൃത്ത നാടക മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. ആനിമേഷൻ ഇൻ ഫിലിം മേക്കിങ്ങിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഹിന്ദു കുടുംബത്തിൽ നിന്നുള്ള ആളാണ് ദീപൻ. ദീപൻ്റെ പിതാവിൻ്റെ പേര് മുരളി. ആനിമേഷൻ ഇൻ ഫിലിം മേക്കിങ്ങിൽ ഒരു കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം കമലിയാർ ഫിലിം അക്കാദമിയിൽ ജോലി ചെയ്യാൻ തുടങ്ങി. 2013 ശശിരേഖ പ്രണയം എന്ന TV സീരിയലിൽ നിന്ന് TV നടനായി അഭിനയ ജീവിതം ആരംഭിച്ചു. നിറക്കൂട്ട്, ഇവൾ യമുന, പരിണയം, സ്ത്രീധനം, സീത തുടങ്ങിയ നിരവധി സീരിയലുകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏതാനും ചില മലയാള സിനിമകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 2014 പുറത്തിറങ്ങിയ ശൂരയിടൽ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റ ചലച്ചിത്രം. അഭിനയത്തിന് പുറമെ മഴവിൽ മനോരമയിലെ ടാലൻറ്റ് ഹണ്ട് എന്ന റിയാലിറ്റി ഷോയിൽ, അതായത് ഉഗ്രം ഉജ്ജ്വലം എന്ന് പറഞ്ഞ ഷോയിൽ ഇതിൻ്റെ അവതാരകനായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 1 2018 കണ്ടസ്റ്റൻ്റായിട്ടും ദീപൻ മുരളി വന്നിട്ടുണ്ട്. ദീപൻ മുരളി, നിങ്ങൾ ഈ ഒരു സീരിയൽ കാണുന്നുണ്ടെങ്കിൽ ദീപൻ മുരളിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വീഡിയോ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ഒരു സീരിയലിനെ പറ്റി മൊത്തത്തിലുള്ള അഭിപ്രായവും നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.